നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ്, സോറി, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഈ തേർഡ് പാർട്ടി നിങ്ങൾക്കൊരു ഭീഷണിയാകുമോ, നിങ്ങൾക്ക് പണിയാകുമോ, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ബന്ധം, അവരോടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം, വ്യക്തിയുടെ ഫീലിങ്സ്, അതെല്ലാം നമ്മൾ നോക്കും കേട്ടോ. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമ്മളൊരു കാർഡ് കണ്ടു ഇവിടെ, അത് മഹാശിവ, ആ കാർഡ് തന്നെ വരുന്നുണ്ട്. ഇത് മഹാശിവരാത്രിയോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒരുവിധം ഒതുങ്ങും, നിങ്ങളുടെ ബന്ധങ്ങൾ ബെറ്റർ ആകും എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ആ കാർഡ് കാണുന്നത്. നമുക്ക് റീഡിങ്ങിൽ നോക്കാം, അത് വരുമോ എന്ന് നോക്കാം. ഇപ്പോൾ ഓറക്കിൾ മെസ്സേജിൽ ഭഗവാനെ. അപ്പൊ ആർക്കൊക്കെയോ ഇത് കാണുന്ന ആരുടെയൊക്കെ ജീവിതത്തിൽ തേർഡ് പാർട്ടിയുടെ ഉപദ്രവം കുറയാനും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആകാനും ഒക്കെ ഒരു ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് ഭഗവാനെ. നമ്മളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ ഒരു എനർജിയിൽ പോകുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്. ആ എനർജി നമ്മൾ ബെറ്റർ ആക്കി കഴിഞ്ഞാൽ, പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം കുറേ ഒതുങ്ങി കിട്ടും. അപ്പൊ നമ്മളുടേതായ എന്തൊക്കെയാണ് മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടത് നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ പെരുമാറ്റത്തിലെല്ലാം, അത് നമ്മൾ ചെയ്യേണ്ടി വരും. എന്നാലേ ആ ഒരു വ്യത്യാസം കാണാൻ പറ്റുള്ളൂ നമുക്ക് കേട്ടോ. ഒരു കാർഡ് വന്നിട്ടുണ്ട്, മൂന്ന് കാർഡ് വന്നിട്ടുണ്ട്. ഭഗവാനെ, ഇനി ഉണ്ടോ എന്ന് നോക്കാം. ഒരു പ്രാവശ്യം കൂടെ ഷഫിൾ ചെയ്ത് നോക്കാം. ഇല്ല, ഇത്രയേ ഉള്ളൂ കാർഡ്സ്. ഓക്കെ, അപ്പൊ ഇവിടെ മൂന്ന് കാർഡ്സ് വന്നിട്ടുള്ളത്. ഒന്ന് പറയുന്നത് ബ്ലെസ്സിങ്സ് ഓഫ് ശിവ എന്ന് വെച്ചാല് നിങ്ങൾക്ക് നല്ല അനുഗ്രഹമുണ്ട് ദൈവത്തിന്റെ എന്ന് വെച്ചാല് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്നാലും ദൈവാനുഗ്രഹം നല്ലവണ്ണമുള്ള ആളുകളാണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുണ്ട് ഇപ്പോ, പക്ഷേ നിങ്ങൾ കുറെ കാര്യങ്ങൾ എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് നമ്മൾ പറയും. ശരിയാണ്, എല്ലാ കാര്യങ്ങളും നടക്കാനുള്ള ഒരു സമയമുണ്ട്. ആ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് നിങ്ങൾ നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മൾ നേടിയെടുക്കണം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല, മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ദൈവങ്ങളുടെ ഇപ്പം ഓരോ ഇതിലെ പ്രശ്ന, ഓരോ ദൈവപുത്രന്മാര്, ദേവന്മാര്, നമ്മൾ എല്ലാവരുടെയും നോക്കുമ്പോൾ, അവരുടെ ഹിസ്റ്ററി നോക്കുമ്പോൾ, നമുക്കറിയുന്ന ഹിസ്റ്ററി നോക്കുമ്പോൾ അവരെല്ലാം പ്രശ്നത്തിൽ കൂടെ പോയിട്ട് ദേവന്മാരായ പ്രശ്നങ്ങളിൽ പോയിട്ട് യേശുക്രിസ്തു പ്രശ്നത്തിൽ പോയിട്ടുണ്ട്. അവസാനം കുരിശ് മരണമാണ് യേശുക്രിസ്തുവിന് കിട്ടിയത്. അപ്പോൾ നബിയുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. നബി എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്കറിയില്ല. മക്കളെല്ലാം മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് നമ്മളെ ഹിന്ദുക്കളുടെ ദേവന്മാരിലാണെങ്കിൽ എപ്പോഴും പ്രശ്നം, ഭാര്യ മരിച്ചു പോവുക, അല്ലെങ്കിൽ മക്കൾ മരിച്ചു പോവുക. അപ്പോൾ അങ്ങനെ ദൈവങ്ങൾക്ക് പോലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു ലോകത്ത്, ഒരു ഇതില് നമുക്ക് മനുഷ്യരായ നമുക്ക് പ്രശ്നം ഉണ്ടാവാൻ പാടില്ലെന്ന് നമ്മൾ പറയാൻ പാടില്ലല്ലോ. അപ്പോ നമ്മള് അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയാണ് നേടേണ്ടതെന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. അത് ഏത് ജീവജാലമാണെങ്കിലും പ്രശ്നമുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അതിനെ പ്രതിരോധിക്കാൻ. നിങ്ങളുടെ കാര്യത്തിന് വരുമ്പോൾ നിങ്ങളുടെ നല്ല സമയം വന്നെത്തിയിട്ടുണ്ട്. നിങ്ങൾ ദൈവാനുഗ്രഹമുള്ള ആളുകളാണ്. നിങ്ങളെ ഒന്നും കൂടെ ശക്തി ആർജിക്കണം. അതുകൊണ്ട് ഇനി അധികം പേടിക്കണ്ട, പ്രശ്നങ്ങൾ മാറിപ്പോകുമെന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി കാർഡ് റീഡിങ്ങിലേക്ക് പോകാം ഭഗവാനെ. അപ്പോ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കാർഡ് കുറച്ചും കൂടെ എനർജി ഫ്രീ ആയിട്ടുള്ള കാർഡാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. വളരെ ലൈറ്റ് ആണ് സാധനം. അപ്പോൾ എനർജി ഫ്ലോ ഈസിയാണ് ഈ കാർഡിലെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ രണ്ട് കാർഡും യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് രണ്ട് കാർഡും ഇഷ്ടമാണ്. പക്ഷെ ഇത് കുറച്ചും കൂടെ കുറച്ച് വലിയ കാർഡാണെങ്കിലും കയ്യിൽ ഒതുങ്ങുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ energy page of swords reverse ആണ് വന്നേക്കുന്നത്. പേജ് ഓഫ് സ്വേർഡ്സ് സോറി, നിങ്ങളുടെ അല്ല, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജിയാണിത്. ആദ്യം ഇവര് കുറച്ച് എന്താ പറയാ, സ്പൈ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവര് തമ്മിൽ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഇവര് ഇതെന്താണ് ബന്ധം, എന്തിനാണ് ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ നിങ്ങളുടെ വ്യക്തി ആലോചിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തിയാണ് തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലേക്ക് പോയെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്ന് തേർഡ് പാർട്ടി ചിന്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവര് ഈ ബന്ധത്തിലുള്ള പ്രശ്നങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇവർ എത്തിയിട്ടുണ്ടാവണം. ഇത് Aquarius, Libra, Gemini zodiac sign ആണ്. അപ്പൊ ഇവര് അഡ്ജസ്റ്റ്മെന്റിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം. ഈ കാർഡിനെ ക്ലാരിഫൈ ചെയ്യുന്നത് ഹെറോഫാൻ ഉണ്ട്, ടോറസ് ആണ്. ഇത് ടവർ ആണ്, റിവേഴ്സിലാണ് വന്നേക്കുന്നത്. ഇത് സ്കോർപിയോ ആണ്. പിന്നെ ഉള്ളത് ക്വീൻ ഓഫ് കപ്സ് റിവേഴ്സും ടെൻ ഓഫ് വാൻസ് അപ്രൈറ്റുമാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്നേഹബന്ധമില്ല. അത് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഇവിടെ സ്നേഹമില്ല എന്ന്. ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. രണ്ടാമത്തെ കാര്യം, ഇവർ രണ്ടുപേരും മറ്റുള്ളവരോട് വിവാഹം കഴിച്ചിട്ടുള്ളവരാണ്, ഓൾറെഡി വിവാഹിതരാണ്. അതിനുശേഷമാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് പോന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു തേർഡ് പാർട്ടി കണക്ഷൻ മിക്കവാറും ആളുകൾ വിവാഹം കഴിച്ചവരാണെങ്കിലും വിവാഹം കഴിക്കാത്തവരാണെങ്കിലും ആരുമായിട്ടെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ പ്യൂർലി ഫിസിക്കലായിട്ട് അവർ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ആ ബന്ധത്തിൽ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതുപോലെ തന്നെയാണ് ഈ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ ഇവരൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഈ ഇമോഷൻസിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ബന്ധം മുമ്പോട്ട് പോവില്ല. കാരണം രണ്ടു പേർക്കും വേറെ ഫാമിലി ഉള്ളതാണ്. അപ്പൊ ഇവര് ഇതിന്റെ ആ ഒരു ഫാമിലിയും പിന്നെ ഇതിന്റെ കൂടെ ഇവരുമായിട്ടുള്ള ബന്ധവും ഇമോഷണൽ ആയിരിക്കണം, ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ബന്ധം മുമ്പോട്ട് പോകില്ല എന്നൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി ആരുടെ കൂടെയാണ്, എപ്പോ എവിടെയാണ് എന്നൊന്നും അന്വേഷിക്കുന്നില്ല. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തി എവിടെയാണ്, ആരുടെ കൂടെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വരുമ്പോഴുള്ള അസൂയ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി അവരുടെ ഫാമിലിയോട് പോകുമ്പോഴുള്ള നിങ്ങളുടെ വ്യക്തിയുടെ അസൂയ, ഇതൊന്നും ഇപ്പൊ വരുന്നില്ല. ഇപ്പൊ കാരണം അത് വന്നു തുടങ്ങിയപ്പോ ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ അവർക്കൊരു തിരിച്ചറിവ്, നമ്മൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് വേണ്ട എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബന്ധവും അവര് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങില്. ഇവിടെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ല കേട്ടോ, അതാണ് പറയുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആവുമ്പോഴാണ് നമുക്ക് അസൂയ വരുന്നത്, എക്സ്പെക്ടേഷൻസ് വരുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ എക്സ്പെക്ടേഷൻസ് ഇല്ല, അസൂയയില്ല. അവർക്ക് സംസാരിക്കണം എന്ന് തോന്നുമ്പോൾ അവർ സംസാരിക്കുന്നു, വേണ്ടാന്ന് തോന്നുമ്പോൾ വേണ്ടാതിരിക്കുന്നു. അങ്ങനെയാണ് കാണുന്നത്. ഒരു തരം ഒരു ഒരു എന്താ പറയാ, ഒരു കോംപ്രമൈസിലെത്തിയ പോലെ കേട്ടോ. ടോറസ്, സ്കോർപിയോ സോഡിയക് സൈൻ ആണ് സ്ട്രോങ് ആയിട്ട് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ്? ഞാൻ തേർഡ് പാർട്ടിയുടെ ഫീലിങ്സ് നോക്കുന്നില്ല, നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ആണ് നോക്കുന്നത്. തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ചോദിച്ചപ്പോൾ ഇത്രയും കാർഡ്സ് ആണ് വന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് ഭയങ്കര ബഹളമായിരുന്നു ഈ അടുത്തൊക്കെ, പക്ഷെ അവരുമായിട്ട് റീകൺസൈൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ്. അപ്പോ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ ഇവർക്ക് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് വെറുതെ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് വിചാരിച്ച് ഇവര് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നങ്ങൾ കുറേ ഇവർ നല്ല വഴക്കും അടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഒരു റീകൺസിലിയേഷനിലേക്ക് പോയേക്കുകയാണെന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരെയും കൺട്രോൾ ചെയ്യാൻ രണ്ടുപേരും ട്രൈ ചെയ്യുന്നില്ല. ഇവിടെ രണ്ടുപേരും ഇമോഷണൽ സപ്പോർട്ട് വേറെ ആളുകളിൽ നിന്നാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇവരുടെ തേർഡ് പാർട്ടിയുടെ ഫാമിലിയിൽ നിന്നായിരിക്കും തേർഡ് പാർട്ടി ഇമോഷണൽ സപ്പോർട്ട് എടുക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് ഇമോഷണൽ സപ്പോർട്ട് എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷനും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരോടുള്ള ഫീലിങ്സ് എന്നൊരു റീകൺസിലിയേഷൻ ഉണ്ട്. പിന്നെ ഇവരോട് നിങ്ങളുടെ വ്യക്തി എന്താ പറയാ, ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അഡ്വൈസ് എടുക്കുന്നുണ്ട്, അങ്ങനെയെല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് വാൻസും ഉണ്ട്, ക്വീൻ ഓഫ് വാൻസും ഉണ്ട്. ഇത് ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ ഇത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ കൂടുതലും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് തേർഡ് പാർട്ടിയോട് ഡിസ്കസ് ചെയ്യുന്നു, തേർഡ് പാർട്ടി അവരുടെ ഫാമിലിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിയോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങളല്ല ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ രണ്ടുപേരും തമ്മിൽ, ഇവ രണ്ടുപേരും ഒട്ടും ഇൻഡിവിജ്വാലിറ്റി ഇല്ലാത്ത ഒരു വിക്ടിം മെന്റാലിറ്റി ഉള്ള ആളുകളാണ്. വിക്ടിം മെന്റാലിറ്റി എന്ന് പറയുമ്പോൾ സ്വന്തം തെറ്റുകൾ മറ്റുള്ളവരുടെ മുതുകത്ത് ചാരിയിട്ട് മുങ്ങുന്ന ആളുകൾ. അപ്പോ ഈ തേർഡ് പാർട്ടിയും അതെ, ഇവരുടെ ഈ ചീത്ത സ്വഭാവം, ഇതൊരു ചീത്ത സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു റീഡിങ്ങിൽ എനിക്കിതൊരു ചീത്ത സ്വഭാവമായിട്ടാണ് കാണുന്നത്. കാരണം രണ്ടും ഇൻഡിവിജ്വാലിറ്റി ഇല്ലാത്ത, ക്യാരക്ടർ ഇല്ലാത്ത രണ്ടുപേരെ പോലെ. അപ്പൊ ഇവര് ഇവരുടെ സ്ത്രീ ആണെങ്കിൽ ഭർത്താവിനെ കുറിച്ച്, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ ഭാര്യയെ കുറിച്ച് മുഴുവൻ കുറ്റങ്ങൾ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല. അപ്പൊ നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അപ്പൊ ഇവര് തമ്മില് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിട്ട് ഒരു കോംപ്രമൈസ് ആണ്. മനസ്സിലായി? മറ്റുള്ളവരുടെ കുറ്റങ്ങളാണ്, അവരുടെ ഫാമിലിയിലുള്ള അവരുടെ ഭാര്യയോ ഭർത്താവോ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ കുറ്റം പറഞ്ഞിട്ടാണ് ഇവർ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയേക്കുന്നത്. ഇതധികം പോവില്ല. പക്ഷെ ഇവര് എന്ന് വെച്ചാൽ ഇവര് ചിലപ്പോൾ ഈ സ്വഭാവം കൊണ്ട് തന്നെ ആരും ആക്സെപ്റ്റ് ചെയ്യില്ലായിരിക്കും. കുറച്ച് നാളൊക്കെ റിലേഷൻഷിപ്പ് നിൽക്കുകയുള്ളായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഇവര് തമ്മിൽ കുറച്ചും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. കാരണം ഏകദേശം രണ്ടുപേരും ഒരേ സ്വഭാവമുള്ള ആളുകളാണ്. മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഇവർ റീകൺസൈൽ ചെയ്തിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയെ ഇഷ്ടമല്ല, ഇമോഷണലി ഇഷ്ടമല്ല, ഇവരുടെ സ്വഭാവം ഇഷ്ടമല്ല. അതിനർത്ഥം നിങ്ങളുടെ സ്വഭാവം വ്യക്തിക്ക് ഇഷ്ടമാണ്, തേർഡ് പാർട്ടിയുടെ സ്വഭാവം വ്യക്തിക്ക് ഇഷ്ടമല്ല. മനസ്സിലാവുണ്ടോ? പക്ഷേ തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തിക്ക് വേറെ പല ചില കാര്യങ്ങൾക്ക് വേണ്ടി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങളുടെ കുറ്റം പറയാനായിരിക്കാം. മനസ്സിലായി? അങ്ങനെ ഒരു മനസ്സമാധാനം നേടുന്നത് അങ്ങനെയാണ്. ചിലര് തേർഡ് പാർട്ടികളെ പാട്ടിലാക്കാൻ വേണ്ടി ഭാര്യ അങ്ങനെയാണ് അല്ലെങ്കിൽ ഭർത്താവ് ഇങ്ങനെയാണ്, ഭയങ്കര ഉപദ്രവമാണ്, വെള്ളമടിച്ച് വന്നിട്ട് എന്നെ അടിക്കും, ഇതൊക്കെ പറയും. ഇല്ലാത്ത കാര്യമായിരിക്കും പറയുന്നത്. ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും അടി കിട്ടുന്നതും, ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും ഭർത്താവ് അങ്ങനെ അല്ലെങ്കിൽ ഭാര്യ അങ്ങനെ പെരുമാറുന്നത്. പക്ഷെ അത് മറച്ചു വെച്ചിട്ട് എന്നോട് ഉപദ്രവിക്കുന്നു, എന്നെ എപ്പോഴും ചീത്ത പറയുന്നു എന്ന് പറയുന്ന രണ്ടുപേരാണ് ഇവര്. വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ടുപേരാണെന്ന് മനസ്സിലായി. തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്?
സെലിബ്രേഷൻ ആണ്. ഒരു ട്വിൻ ഫ്ലെയിം കണ്ടു, ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവം. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ആണെങ്കിലും പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഇവർ രണ്ടും ഒരു അച്ചില് വാർത്ത പോലത്തെ രണ്ടു പേരാണ്. അപ്പം കുറെ കാലത്തിന് ശേഷമാണ് എൻ്റെ പോലെ സ്വഭാവമുള്ള ഒരാളെ ഞാൻ കാണുമ്പോൾ എനിക്ക് അവരോട് അട്രാക്ഷൻ തോന്നുമല്ലോ. അതാണ് നിങ്ങളുടെ വ്യക്തിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയോടുള്ള അട്രാക്ഷൻ, ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവമുള്ളവരാണ്. മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് ആൾക്കാരെ പാട്ടിലാക്കാൻ ശ്രമിക്കുന്ന, സിമ്പതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന, സ്വന്തം കുറ്റങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് മറ്റുള്ളവരാണ് എന്നെ ദ്രോഹിക്കുന്നതെന്ന് പറയുന്ന രണ്ടുപേരാണ്. അപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര സെലിബ്രേഷൻ ആണ്, ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ. പക്ഷെ ഇവര് വെള്ളമടിയെല്ലാം നടത്തുന്നുണ്ട്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു സബ്സ്റ്റൻസ് അബ്യൂസ് ആണ് നടക്കുന്നത്. കുറെ അധികം വെള്ളം അടിക്കുന്ന രണ്ട്, ചിലപ്പോ ഇവര് പബ്ബിൽ വെച്ചിട്ടായിരിക്കും പരിചയപ്പെട്ടത്, ബാറിൽ വെച്ചിട്ട്. ഇന്ന് പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും പോകുന്നതാണ് ബാറിലൊക്കെ, കേരളത്തിലാണെങ്കിലും കാലം മാറി. അപ്പോ അങ്ങനത്തെ രണ്ടുപേര്, അങ്ങനെ പരിചയപ്പെട്ട രണ്ടുപേരാണ്. ചിലപ്പോ ഇത് ആണുങ്ങൾ തന്നെ, രണ്ടാണുങ്ങളായിരിക്കാം, ചിലപ്പോ രണ്ട് പെണ്ണുങ്ങളായിരിക്കാം, അറിയില്ല എങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എടുക്കുക. ഇവരേതായാലും വളരെ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു കൂട്ട് എന്ന് വെച്ചാൽ ഈ എന്താ പറയാ, പൊതുവെ പറയാ, വെള്ളം അടിക്കുന്നവർക്ക് ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടാവും. എന്ന് വെച്ചാൽ ഇവര് സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം അടിക്കാൻ പോകുന്നതെന്നാണ് പറയുക. അപ്പൊ അതുപോലെ സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ വരുന്ന, നമ്മൾ എൻജോയ് ചെയ്യാൻ പോകുന്നവരും ഉണ്ട്, അതല്ല എന്നല്ല ഞാൻ പറഞ്ഞ, കൂടുതലും സങ്കടങ്ങൾ ഇറക്കി വെക്കാനാണ് വെള്ളം അടിക്കുന്നതെന്ന് പറയുന്നവരാണ്. എനിക്ക് എന്തോരം ദുഃഖമുണ്ടെന്ന് അറിയാമോ, ഇത് കുടിക്കുമ്പോഴാണ് എനിക്ക് അതിലൊരു സമാധാനം കിട്ടുന്നത്, കുറേ നേരം എനിക്കൊരു ശാന്തത ഉണ്ടെന്നൊക്കെ ഡയലോഗ് അടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതാണ് ഇവര് തമ്മിലുള്ളത്. ഇവര് തമ്മിൽ ഷെയറിട്ട് അടിക്കുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. ഇവിടെ ടു ഓഫ് കപ്സ് കാണിക്കുന്നത് ഷെയറിംഗ് ആണ്, ഷെയറിട്ട് അടിക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ ഷെയറിട്ടടിച്ച് ഷെയറിട്ടടിച്ചാണ് ഇവര് ജീവിതം ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരല്ലേ, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും നമ്മളുടെ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാൻ നമുക്ക് ആരുമില്ല എന്നൊക്കെ സെന്റ് അടിക്കുന്ന രണ്ടുപേരെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം വെള്ളം അടിക്കാനൊരു കൂട്ട്, വെള്ളം അടിക്കാനും നിങ്ങളുടെ കുറ്റം പറയാനും അല്ലെങ്കിൽ അവരുടെ കുറ്റം പറയാനും ഒരു കൂട്ട്, അതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം. അപ്പൊ വെള്ളം അടിക്കാതിരിക്കുമ്പോ ഇവര് ചിലപ്പോ മിക്കവാറും വെള്ളം അടി സെറ്റിലായിരിക്കും മീറ്റ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോ എന്നുവെച്ചാൽ കമ്പീറ്റൻസ് ആണ്. ഞാൻ ഒരു ഇത് അടിക്കുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് വാട്ടെവർ അടിക്കുമ്പോ മറ്റേ ആള് രണ്ട് ഗ്ലാസ് അടിക്കും, മനസ്സിലായോ? അങ്ങനത്തെ ഒരു കോമ്പറ്റീഷനിലൊക്കെ ഇവര് തമ്മിലാണ്. അപ്പൊ ഇവര് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് രണ്ടുപേരുടെ കമ്പനി. പക്ഷെ ഇവര് കാര്യമായ ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുക ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല. കാരണം ഇവര് മെയിനായിട്ട് കുറ്റം പറയുന്നവരാണ്. അവരുടെ വീക്ക്നെസ്സുകൾ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്ന പരദൂഷണത്തിൽ ഏർപ്പെടുന്ന രണ്ടുപേരായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെയധികം ക്യാൻസർ, സ്കോർപിയോ, പൈസീസ് എനർജി വരുന്നുണ്ട്. വളരെയധികം ഇമോഷണലാണ്. ഒരു വെള്ളം അടിക്കുമ്പോൾ നല്ല രണ്ടുപേരും ഭയങ്കരമായിട്ട് കരയുമായിരിക്കും ഇമോഷൻസ്. മനസ്സിലായോ? അയ്യോ നമ്മൾക്ക് ഇതൊന്നും ലഭിച്ചില്ലല്ലോ, എത്രയോ ആളുകൾ നമ്മൾ നേരത്തെ കണ്ടുമുട്ടിയില്ലോ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന രണ്ടുപേരെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. സ്വബോധം വരുമ്പോൾ രണ്ടുപേർക്കും കണ്ടുകൂടായിരിക്കും. പക്ഷെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളോട് കുറച്ചും കൂടെ റെസ്പെക്ട് ഉണ്ടാവുമായിരിക്കും. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, നിങ്ങളെ യെസ്, കാര്യം എന്താണെന്ന് മനസ്സിലായോ? നിങ്ങളെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത. നിങ്ങൾ ഭയങ്കര സെൽഫ് സഫിഷ്യൻ്റ് ആണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ആവശ്യമില്ലെന്നാണ് വ്യക്തി പറയുന്നത്. എൻ്റെ ആവശ്യമില്ല, അവിടെ എല്ലാ കാര്യങ്ങളും സ്വയം കുക്ക് ചെയ്യാൻ, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം കുക്ക് ചെയ്യാൻ അറിയാം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഫുഡ് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇങ്ങനൊരു വ്യക്തിയുടെ, നിങ്ങളുടെ വ്യക്തിയുടെ ആവശ്യമേ നിങ്ങൾക്കില്ല എന്നാണ് ഈ വ്യക്തി. അതാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ സങ്കടം. നിങ്ങൾ വളരെ ചിലപ്പോൾ ഈ വ്യക്തിയെക്കാളും ശമ്പളം കൂടുതൽ കിട്ടുന്ന ഒരാളായിരിക്കാം, അതിനേക്കാളും ഹൈ പൊസിഷനിലുള്ള ആളായിരിക്കാം, എല്ലാം കൊണ്ടും വ്യക്തിയെക്കാളും ഉയർന്ന ഒരു പദവിയിലുള്ള ആളായിരിക്കാം നിങ്ങൾ. ജോലി കാര്യത്തിലും വീട്ടിൻ്റെ ആണെങ്കിലും പൈസയുടെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നിങ്ങൾ ഈ വ്യക്തിയെക്കാളും ഉയർന്ന പദവിയിലുള്ള ആളെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പൈസയും നിങ്ങളുടെ സമയവും ഒന്നും വ്യക്തി ആരും ഷെയർ ചെയ്യുന്നില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഒരു ഷെയറിങ്ങും ഇല്ല, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ല, ഒരു ടീം വർക്ക് ഇല്ല നിങ്ങളെ തമ്മിൽ എന്നാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റ്. അപ്പൊ ഇതായിരിക്കും പറയുന്നത്, എന്നെ ഒരു പുല്ല് വിലയാണ് അത്. അപ്പോൾ ഈ വ്യക്തി നിങ്ങൾ കാരണം കുട്ടികൾക്കും ഈ വ്യക്തിയെ വിലയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ വില ചിലപ്പോൾ ഈ വ്യക്തിക്ക് ജോലിയില്ലായിരിക്കാം, നിങ്ങളുടെ ചെലവിലായിരിക്കും കഴിയുന്നത്. പക്ഷെ അതൊന്നും ആരും പറയില്ല. മനസ്സിലായോ? നിങ്ങളെ ഭരിക്കാൻ വരുന്നുണ്ടാവാം, നിങ്ങൾ പുരുഷനായാലും സ്ത്രീ ആയാലും നിങ്ങളുടെ ചെലവില് അത് നമ്മൾ ആ സൈഡ് നമ്മൾ എപ്പോഴും മനഃപൂർവ്വം നമ്മൾ മറച്ചു വെക്കാറാണ് പലപ്പോഴും. പക്ഷെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന പണം നമ്മളുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ അത് ആരെന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള ഒരു ഇത് നമുക്കുണ്ടാവും അല്ലെ? നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. ഒരാള് ഈ സ്ത്രീ ആയാലും പുരുഷനായാലും ബാറിൽ കൊണ്ടുപോയി മറ്റുള്ളവർക്ക് ചെലവ് ചെയ്യാൻ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് അത് വേണ്ട പണമാണ്, കുട്ടികൾക്ക് വേണ്ടി ചെലവാക്കേണ്ട, നമുക്ക് വേണ്ടി ചെലവാക്കേണ്ട, നമ്മളെ വീട്ടുകാർക്ക് വേണ്ടി ചെലവാക്കേണ്ട പണമായിരിക്കും. പക്ഷെ ഈ വ്യക്തി ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ പെരുമാറുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ചില കടുത്ത വാക്കുകളൊക്കെ പ്രയോഗിക്കുകയും പൈസ കൊടുക്കുന്നത് നിർത്തുകയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിനെക്കുറിച്ചിട്ടാണ് ഈ വ്യക്തി പറഞ്ഞ് കരയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിക്ക് ഒന്നും കൊടുക്കുന്നില്ല, നിങ്ങൾ ഒരു തരത്തിലുള്ള ഒരു കണക്ഷനും വ്യക്തിയോട് വെക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. എന്താന്ന് നോക്കിയേ. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്.
നിങ്ങൾ എന്താ പറയാ, ഭയങ്കര നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, പക്ഷെ ഞാൻ ചോദിക്കുമ്പോൾ തരുന്നില്ല എന്നൊരു ഡയലോഗാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലായോ? ഒരു ടീം വർക്ക് ഇല്ല, എന്നെ ഒരു വിലയും ഇല്ല എന്നാണ് പറയുന്നത്. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുമോ? അത് ചോദിച്ചപ്പോ ഒരു കാർഡ് കുറച്ച് വീണു. ഷഫിൾ ചെയ്തെടുക്കാം. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുമോ? അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, എന്നും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരാള്, ഇത് ചിലപ്പോ സ്ത്രീ ആയിരിക്കും പുരുഷനായിരിക്കാം, പക്ഷേ ഈ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഭയങ്കര വയലന്റ് ആയിട്ട് ഇവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് ഭയങ്കര സ്ട്രോങ് ആണ്. രസം എന്താണെന്നറിയാമോ? ഇവിടെ ചിലപ്പോ നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് വെള്ളമടിക്കുന്ന ആളാണെങ്കിൽ വേറൊരു കൂട്ടുകാരനായിരിക്കാം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്നത്. വ്യക്തിയെ വിളിച്ചുകൊണ്ട് പോയി വെള്ളം അടിപ്പിച്ച് ബോധം കെടുത്തി വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരാളായിരിക്കാം ഇത്. അല്ലെങ്കിൽ വ്യക്തിയുടെ പൈസ, നിങ്ങൾ സമ്പാദിക്കുന്ന പൈസ, അല്ലെങ്കിൽ വ്യക്തി ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പൈസ, ഈ വ്യക്തി, ഈ തേർഡ് പാർട്ടി അതിൻ്റെ ഒരു ഷെയർ പറ്റി വെള്ളമടിക്കുന്ന ഒരാളായിരിക്കാം. മനസ്സിലായോ? ഇതൊരു സ്ത്രീ പുരുഷ ബന്ധം അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ള ഒരു ബന്ധമായിരിക്കില്ല. ഇത് നിങ്ങളുടെ ഫാമിലിക്ക് പ്രശ്നമാകുന്ന ഒരു ബന്ധമാണ്. ഈ തേർഡ് പാർട്ടി ചിലപ്പോ വെള്ളോടി കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം. വഴി തെറ്റിച്ച് വിടുന്ന ഒരു എനർജി. നമ്മളുടെ കൂട്ടുകെട്ട് എപ്പോഴും നമുക്ക് നല്ലതായിരിക്കണം, നമ്മളുടെ ലൈഫ് ഇംപ്രൂവ് ചെയ്യണം. നിങ്ങളുടെ ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഈ കൂട്ടുകെട്ട്, കൂട്ടുകാരനോ കൂട്ടുകാരിയോ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മനസ്സമാധാനം എല്ലാം നശിപ്പിക്കുന്ന ഒരു സാധനമാണ്. അൺഫോർച്ചുനേറ്റ്ലി ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഭയങ്കര വയലന്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ വ്യക്തി വേണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ പല പ്രാവശ്യം നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞിട്ട് ഈ വ്യക്തിയെ ഈ തേർഡ് പാർട്ടിയെ ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ടാവും. പക്ഷെ പൂർവാധികം ശക്തിയോടെ അവർ തമ്മിൽ കൂട്ടുകൂടുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഇതിനകത്ത് ഭഗവാനെ? നിങ്ങൾ വലിയ പൈസയ്ക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത നല്ല മെച്ചുവേർഡായ ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചിട്ട് എപ്പോഴേ പോയേനെ. അപ്പൊ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഇവർക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? അതുകൊണ്ടായിരിക്കും കേട്ടോ ഈ കാര്യങ്ങൾ, ഈ കാർഡുകൾ നിങ്ങൾക്ക് വന്നത്. ദൈവാനുഗ്രഹമുണ്ട്, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും, കുറച്ചും കൂടെ സ്ട്രോങ് ആവണമെന്ന് നിങ്ങളോട് പറയുന്നത് കൊണ്ടായിരിക്കാം. ഈ ബന്ധത്തിലെ ഹാപ്പിനെസ് കുറവായിരിക്കും, അത് പ്രതീക്ഷിക്കേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ല കാലം വരുന്നുണ്ട്. നിങ്ങളൊക്കെ നല്ല കാലം, നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള പ്രശ്നം നിങ്ങൾ മാറ്റി വെച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതാണ്. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, അപ്പൊ നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ റിലേഷൻഷിപ്പിലല്ല, ഇത് അവിടെ അങ്ങനെ നടന്നോട്ടെ എന്ന് വിചാരിച്ച് ബാക്കി കാര്യങ്ങൾ, നിങ്ങളുടെ കുട്ടികളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ ജോലി, ഇതിലെല്ലാമാണ് നിങ്ങൾ പൈസ സമ്പാദിക്കുക, ഇതിലൊക്കെയാണ് നിങ്ങൾ കൂടുതലാണ്. നിങ്ങൾ ഈ വ്യക്തിയെ നന്നാക്കാൻ നോക്കണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ നന്നാവണമെങ്കിൽ ഞാൻ വിചാരിക്കണം അല്ലേ? എൻ്റെ ഭർത്താവോ കുട്ടികളോ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോ ഈ വ്യക്തി നന്നാവണം എന്ന് വിചാരിച്ചാൽ മാത്രമേ ഈ വ്യക്തി നന്നാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇതിന്റെ പുറകെ നടന്നാൽ നിങ്ങൾക്ക് സങ്കടം ഒഴിഞ്ഞിട്ട് സമയം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് വിട്ടുകളയുക. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ഓക്കെ ഫൈൻ, ഡിവോഴ്സ് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, റിലേഷൻഷിപ്പ് വിടാൻ പറ്റില്ലെങ്കിൽ വേണ്ട. പക്ഷെ ഇവിടെ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്യാൻ വേണ്ട, ഇവിടേക്ക് ഇതിലേക്കൊന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട എന്നാണ് പറയുന്നത്. മനസ്സിലായി? ബാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഈ വ്യക്തി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലാതെ ചിലപ്പോൾ ഈ വ്യക്തി കടം വാങ്ങിച്ച് വെള്ളമടിക്കുന്നൊക്കെ ഉണ്ടാവും. നിങ്ങളത് കൊടുത്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ കൊടുത്തു തീർന്ന് കടം കൊടുത്ത് വീട്ടുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ ഈ പണം എവിടെ നിന്ന് വരുന്നു, ആ പണം നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫിനാൻഷ്യലി എല്ലാം നിങ്ങൾക്ക് നല്ല സമയമാണ്. ചിലപ്പോൾ ഈ വർഷം നല്ലതായിരിക്കും നിങ്ങൾക്ക് എല്ലാം കൊണ്ടും. ഈ വ്യക്തിയുടെ സ്വഭാവം മാറണമെങ്കിൽ ഈ വ്യക്തി വിചാരിക്കണം. അപ്പൊ ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കില്ല. കാരണം പല ഉദ്ദേശങ്ങളുണ്ട്, പല ഉപയോഗങ്ങളുണ്ട് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട്. അത് നിങ്ങൾക്കൊരു തലവേദനയാണ്. പക്ഷെ നിങ്ങൾക്ക് വേറെ വഴിയില്ല. ഒന്നില്ലെങ്കിൽ ഈ വ്യക്തിയെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതാണ്, ഇനിയും നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇവിടെ ജെമിനായി, ലിയോ, പിന്നെ ചിലപ്പോ ഈ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ സ്കോർപിയോ എന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ കൂട്ടുകാരി എന്ന് പറയുന്ന ആള് ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത ബന്ധമുള്ള ഭാര്യയോ ഭർത്താവോ ആയിരുന്നിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് പിന്നെയും പുറകെ ആ ജീവിതത്തിൽ നശിപ്പിച്ച് ഒരു പരുവമാക്കിയിട്ടാണ് രണ്ടുപേരും പിരിഞ്ഞത്. ഇനി ഈ ജന്മത്തിലും കൂടെ അത് ബാക്കി തീർക്കണം എന്നായിരിക്കും, അറിയില്ല. ഞാൻ ആ ഭാര്യ ഭർത്താവ് റിവേഴ്സ് കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോ ടോറസ്, സ്കോർപിയോ, നമുക്ക് പറയാൻ പറ്റില്ല നമ്മളുടെ ജീവിതത്തിൽ വന്നു കയറുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ്. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിച്ചു തരാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Take care. Bye bye.